അഡ്വക്കേറ്റ് ജോസഫ് മാത്യുവിലേക്കാണ്. അഡ്വക്കേറ്റ് ജോസഫ് മാത്യു, താങ്കൾ ഈ കേസിന്റെ തുടക്കകാലത്ത് പബ്ലിക് പ്രോസിക്യൂട്ടറായി ഈ കേസ് കുറച്ചു കാലം കൊണ്ടു നടന്ന ഒരാളാണ്. ഇപ്പോൾ നോക്കൂ, ഈ ഇരുപത്തിയൊമ്പത് പേരുടെ ഭൂമിയിൽ നിന്നാണ് ഈ അഗസ്റ്റിൻ ബ്രദേഴ്സ് എന്ന് പറയുന്ന ഈ മുട്ടിൽ മരമുറി കേസിലെ കാട്ടുകൊള്ളക്കാർ ഈ വനമെല്ലാം ഈ മരങ്ങളെല്ലാം വെട്ടിക്കൊണ്ടുപോകുന്നത്. ഈ ഇരുപത്തിയൊമ്പത് പേരുടെയും പേരുകളിൽ കേസ് വരികയാണ്. ഇവരെ കേസിൽ നിന്ന് ഒഴിവാക്കണം, നിയമ നടപടിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നിസ്സഹായരായ ഈ ഇരുപത്തിയൊമ്പത് പേർ സർക്കാരിലേക്ക് ഒരു അപ്പീൽ നൽകുന്നത്. അപ്പോൾ സ്വാഭാവികമായും സർക്കാരിന്റെ മുൻപിലുണ്ട് ഈ ഉത്തരവിറക്കിയത് ആദ്യമേ തെറ്റാണ്, ഉത്തരവിൽ തന്നെ പിഴവുകളുണ്ട്. സർക്കാരിന്റെ അന്വേഷണത്തിൽ വളരെ കൃത്യമായി അവിടെ നടന്നത് മോഷണമാണ്. ഈ പാവപ്പെട്ട ഇരുപത്തിയൊമ്പത് പേരെ പറ്റിച്ചുകൊണ്ടാണ് അഗസ്റ്റിൻ സഹോദരങ്ങൾ അവരുടെ ഭൂമിയിൽ കയറി ഈ വനം കൊള്ള നടത്തിയിരിക്കുന്നത് എന്ന് വളരെ വ്യക്തമാണ്. അപ്പോഴും അവരുടെ ഈ കേസിൽ നിന്ന് ഒഴിവാക്കണമെന്ന സർക്കാർ അപ്പീൽ പരിഗണിക്കാനല്ല സർക്കാരിന്റെ ആദ്യ ശ്രമമുണ്ടായത്. അതിൽ അപാകതകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അത് തള്ളുകയും പതിനഞ്ച് ദിവസത്തിനുള്ളിൽ രേഖാമൂലം വിവരങ്ങൾ നൽകിയില്ലെങ്കിൽ നഷ്ടപരിഹാരത്തുക ഈടാക്കുമെന്ന ഭീഷണി കൂടി ഈ കർഷകർക്ക് മുന്നിൽ വെച്ചിരിക്കുകയാണ് സർക്കാർ. സർക്കാരിനെ സർക്കാരിന്റെ ഉദ്ദേശശുദ്ധിയെ സംശയിക്ക സംശയിക്കേണ്ടതല്ലേ ഈ ഘട്ടത്തിൽ?
നോക്കൂ, ഈ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന ഈ നടപടി, ഇപ്പം ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി പറഞ്ഞു ഇതിങ്ങനെ ഒരു നടപടിയുടെ ഭാഗം മാത്രമാണ് എന്ന് പറഞ്ഞ ആ പറഞ്ഞെങ്കിലും അതിനോട് ഞാൻ യഥാർത്ഥം യാഥാർത്ഥ്യത്തിൽ അതിനോട് യോജിക്കുന്നില്ല. കാരണം നമ്മൾ നിയമപരമായ കാര്യങ്ങൾ പരിശോധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്, അല്ലെ? അഡ്വക്കേറ്റ് സേനാപതി ഇതിൽ കുറെ കാര്യങ്ങൾ പറഞ്ഞു. അതിനോടെല്ലാം ചേർത്തുകൊണ്ട് ഒരു കാര്യം കൂടി അതിൽ പറയാൻ കൂടിയാണ്. ഈ രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് മാസത്തിൽ സർക്കാർ ഈ ലാൻഡ് അസൈൻമെന്റ് റൂളിൽ വരുത്തിയ ഭേദഗതി, ആ ചട്ടങ്ങളിലെ ഏഴാം വകുപ്പിൽ പറയുന്ന അധികാരം ഉപയോഗിച്ച് വരുത്തിയ ഒരു ഭേദഗതിയുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ മരങ്ങൾ സംബന്ധിച്ച് ഇറക്കിയത്. ആ ഉത്തരവ് നിയമപരമായി ഇറക്കിയത് തന്നെയാണ്. അത് ഗവർണർ ഉത്തരവിട്ട് റൂളാണ്, ഒരു റൂളായിട്ട് വന്നാണ്. It's it's A law, ഇതൊരു നിയമമാണ്. എന്നാൽ അത് കഴിഞ്ഞ് ഉടനെ തൊട്ടടുത്ത് രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസം പതിനൊന്നാം തീയതി റവന്യൂ വകുപ്പ് ഇറക്കിയ ഒരു പരിപത്രമാണ് ഇതിനെല്ലാം അടിസ്ഥാനമായി തുടങ്ങിയത്. അങ്ങനെ ഒരു പരിപത്രം ഇറക്കാൻ സർക്കാരിന് അധികാരമില്ലായിരുന്നു എന്നതാണ് ഇതിനകത്തെ നിയമപ്രശ്നം. അത് വളരെ വ്യക്തമായി സുപ്രീം കോടതിയും കേരള ഹൈക്കോടതിയും വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇപ്രകാരം ഒരു പരിപത്രം റൂളിനെ വയലേറ്റ് ചെയ്തുകൊണ്ട് ഒരു പരിപത്രം ഇറക്കാൻ പാടില്ലായിരുന്നു. ആ പരിപത്രത്തിന്റെ ബലത്തിലാണ് പിന്നീട് ഇരുപത്തിനാല് പത്ത് ഇരുപതിന് അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്തിനാലിന് സർക്കാർ ഇറക്കിയ ഡോക്ടർ ജയതിലക് ഇറക്കിയ ഉത്തരവ് നിയമപരമായ ഒരു ഉത്തരവ്, തെറ്റായ ഉത്തരവാണ്. തെറ്റായ ഉത്തരവായതുകൊണ്ടാണ് പിന്നീട് അത് ഫെബ്രുവരി രണ്ടാം തീയതി പിൻവലിച്ചത്. ഇത് ഇതിന്റെ തെറ്റ് പ്രധാനമായിട്ടും ഇത് റവന്യൂ സെക്രട്ടറി ഡോക്ടർ ജയതിലകിന്റെ ഭാഗത്ത് നിന്ന് വന്ന തെറ്റാണ്. അപ്പോൾ ആ നിയമവിരുദ്ധമായ ഒരു, അപ്പോൾ ഈ ഉത്തരവ് വായിച്ചു കഴിഞ്ഞാൽ ആർക്കും മരം മുറിക്കാം. ആ ഉത്തരവ് നിങ്ങളെല്ലാം വായിച്ചിട്ടുണ്ടാവും, ആര് വായിച്ചാലും മരം മുറിക്കാം. ഇനി മരം മുറിക്കുന്നവര് അപ്രകാരം ചെയ്യുന്നവരെ തടസ്സപ്പെടുത്താനും പാടില്ല എന്നും കൂടി ഒരു ക്ലോസ് വെച്ചിരിക്കുന്നു.
അതെ
അപ്പൊ പിന്നെ വ്യക്തമാണല്ലോ, ഇത് എല്ലാ ഇവിടെയുള്ള എല്ലാ ഉദ്യോഗസ്ഥരും അതനുസരിച്ച് തന്നെയാണ് പോയിട്ടുള്ളത്, ഇല്ലേ? അപ്പോൾ അങ്ങനെ ഒരു ഉത്തരവ് മുറിക്കാമെന്ന് പറഞ്ഞ് ഇറക്കിയ ഉത്തരവിൽ ഇതിനകത്തെ ക്രിമിനൽ കേസിന്റെ കാര്യം പറഞ്ഞാൽ at the time of committing the offence, the act done by the, ഈ ആക്ട് ചെയ്ത അവരുടെ പ്രവൃത്തികൾ അത് കുറ്റകൃത്യമല്ല. കാരണം ലോ അവർക്ക് പെർമിറ്റഡ് ആണ്, നിയമവിരുദ്ധമായ കാര്യമല്ലല്ലോ അവർ ചെയ്തത്, പെർമിറ്റഡ് ആയ കാര്യമാണ്. ഇത് നമ്മളത് വ്യാഖ്യാനിച്ച് കുറെ പോകാനുണ്ട്, കാരണം എന്താണ് ഈ മോട്ടീവ്, ഇന്റൻഷൻ എന്നുള്ളതൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് തന്നെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയമിച്ചെങ്കിലും ഞാൻ ഇതിനകത്ത് ആദ്യമേ ഒരു അഭിപ്രായം പറഞ്ഞു, അത് ക്രൈംബ്രാഞ്ചിന് ഇഷ്ടപ്പെട്ടിട്ടില്ല, അവരെന്നെ മാറ്റണം എന്ന് പറഞ്ഞു, മാറ്റിക്കൊള്ളാൻ പറഞ്ഞു. കാരണം അവർ കൊടുത്ത കുറ്റപത്രത്തിൽ ഡിഫക്റ്റുകൾ മാത്രമേ ഉള്ളൂ, വളരെയധികം ഡിഫക്റ്റുകളുണ്ട്. നാൽപ്പത്തൊമ്പത് കേസുകൾ അവിടെ ഫയൽ ചെയ്യേണ്ടടുത്ത് ഇപ്പോഴും ഫയൽ ചെയ്ത് തീർന്നിട്ടില്ല. ഇതെല്ലാം ഒരു പ്രഹസനമാണ് ക്രിമിനൽ കേസ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഇപ്പോൾ വന്നിരിക്കുന്ന ഈ നടപടിയുണ്ടല്ലോ, ഈ നടപടി തീർച്ചയായിട്ടും എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഇത് ഒരു നോട്ടീസ് മാത്രം. ഇപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുള്ള അഡ്വക്കേറ്റ് അദ്ദേഹം പറഞ്ഞു ഇതൊരു അങ്ങനെയല്ല, ഒരു ഒന്ന് ഒന്ന് പുതുക്കി അവരെ രക്ഷിക്കാൻ തന്നെയാണ് എന്ന് പറഞ്ഞത് അതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം അങ്ങനെ ഒരു ഉത്തരവ് ഇറക്കണ്ട. അങ്ങനെയൊക്കെ ഈ ഈ ഉത്തരവുകൾ ഇറക്കുകയാണെങ്കിൽ അത് നിയമപരമായ ആ നിലനിൽപ്പുകൾ വേണം. അല്ലാതെ അങ്ങനെ അവരെ സഹായിക്കാൻ ഒരു ഉത്തരവ് ഇങ്ങനെ ഇറക്കുക എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു എന്ന് പറഞ്ഞെങ്കിൽ മന്ത്രി അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, കേട്ടില്ല. കാരണം ഇതിനകത്ത് ഈ കഴിഞ്ഞ മെയ് മാസം അഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം അഞ്ചാം തീയതി കെ എൽ സി നടപടികൾ, റവന്യൂ റിക്കവറി നടപടി സ്വീകരിക്കേണ്ട ഉദ്യോഗസ്ഥനായ വൈത്തിരി തഹസിൽദാർ തന്ന മറുപടിയാണ്, ഞാൻ വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചപ്പോൾ എനിക്ക് തന്ന മറുപടിയാണ്, മുപ്പത്തേഴ് കേസുകളിൽ കെ എൽ സി പ്രകാരം പിഴ ഈടാക്കുന്നതിനായി ഉത്തരവാകുകയും ആയത് തുക ഈടാക്കുന്നതിനായി ബന്ധപ്പെട്ട വില്ലേജിലേക്ക് അയച്ചു നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തിനാ ഇവിടെ നടപടി സ്വീകരിച്ചു, പിഴ ഈടാക്കാൻ തീരുമാനിച്ചു.
അതെ, അപ്പോൾ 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 അത് ശ്രീ ജോസഫ് മാത്യു ശ്രീ ജോസഫ് മാത്യു അപ്പോൾ അത് നിയമപരമായ സ്വാഭാവികമായ ഒരു നടപടിക്രമം ഒന്നുമല്ല.
പിഴ വസൂലാക്കാൻ വേണ്ടി വില്ലേജ് ഓഫീസർക്ക് അയച്ചു.
വളരെ കൃത്യമായി കരുതിക്കൂട്ടി വനം കൊള്ളയ്ക്ക് കൂട്ടുനിന്ന ആ ഉദ്യോഗസ്ഥരെ രക്ഷിച്ചെടുക്കുക, വനം കൊള്ള നടത്തിയ ആളുകളെ രക്ഷിച്ചെടുക്കുക, പകരം ഈ ഇരുപത്തിയൊമ്പത് കർഷകരുടെ മേൽ ഈ എല്ലാ പാപഭാരവും അടിച്ചേൽപ്പിച്ച് അവരിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കാനുള്ള വളരെ കൃത്യമായ അജണ്ട, അതാണ് ഇതിന്റെ പുറകിൽ, അല്ലേ?
തീർച്ചയായിട്ടും വയനാട് ജില്ലയിലെ റവന്യൂ അതോറിറ്റി, ജില്ലാ കലക്ടറും തഹസിൽദാരും ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ ഈ നടപടിക്രമം കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് ഈ കർഷകരുടെ മേൽ ഇത് ഏൽപ്പിക്കുക എന്നുള്ളതാണ്. ചെയ്ത കുറ്റകൃത്യം യഥാർത്ഥത്തിൽ റവന്യൂവിലെ ഉന്നത ഉദ്യോഗസ്ഥർ ചെയ്ത തെറ്റാണ്. പക്ഷെ ഇതിപ്പോ ആരോടേലും എവിടെയെങ്കിലും കൊണ്ടുപോയി ചാരി ഉദ്യോഗസ്ഥർക്ക് അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഇത് ചെയ്തത്. ഇനി നോക്കൂ, ബാക്കി നിങ്ങൾ ഇപ്പൊ നമ്മൾ സംസാരിച്ചതിൽ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. ബാക്കി മുപ്പത്തിയേഴ് കേസുകളിൽ നടപടി പുരോഗമിച്ചു വരുന്നു എന്നും കൂടി എനിക്ക് തന്ന മറുപടിയിലുണ്ട്. അതായത് അറുപത്തെട്ട് കെ എൽ സി കേസുകളാണ് ബുക്ക് ചെയ്തത്. കെ എൽ സി പ്രകാരം അറുപത്തെട്ട് കേസിൽ മുപ്പത്തിയേഴ് കേസുകളിലെ പിഴയാണ് രണ്ടു വർഷം മുമ്പ് തീരുമാനിച്ചത് എട്ട് കോടി ഇരുപത്തി ഒമ്പത് ലക്ഷം രൂപ. ഇനി ബാക്കിയുള്ള മുപ്പത്തൊന്ന് കേസുകളിൽ നടപടി പൂർത്തീകരിക്കുമ്പോൾ അതും അത്ര തന്നെ സംഖ്യ വരും. അതായത് പതിനഞ്ച് പതിനാറ് കോടി രൂപയുടെ ഒരു രൂപ പോലും ഇതുവരെയായിട്ടും അഞ്ചു വർഷമായിട്ടും വസൂലാക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് റവന്യൂ വകുപ്പിന് ഇത് കഴിയാത്തത്? ഇനി ഒരു കാര്യം നോക്കൂ, ഈ മരത്തടികൾ വനം വകുപ്പിന്റെ ഡിപ്പോയിൽ കിടക്കുന്നു. പതിനഞ്ച് കോടിയുടെ രൂപയുടെ മരമുണ്ടെന്ന് വനം വകുപ്പ് south Wayanad D F O അന്ന് പറഞ്ഞിരുന്നു. അതവിടെ കിടന്ന് ദ്രവിച്ച് മഴ കൊണ്ടും വെയിൽ കൊണ്ടും ഇപ്പൊ അഞ്ചു വർഷങ്ങളായി നശിച്ചു. എന്തുകൊണ്ടാണ് വനം വകുപ്പ് ആ മരം ലേലം ചെയ്ത് വിറ്റ് ആ സംഖ്യ പൊതുഖജനാവിലേക്ക് സൂക്ഷിക്കാൻ തയ്യാറാവാത്തത് എന്താണ്? അത് ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി അതിനകത്ത് ഇടപെടണമെന്നാണ് എനിക്ക് പറയാ. അല്ല സോറി, വനം വകുപ്പ് മന്ത്രി അദ്ദേഹം ഇടപെടണം. എന്തുകൊണ്ടാണ് ഈ ഉദ്യോഗസ്ഥർ ഈ മരം ലേലം ചെയ്ത് ഇപ്പൊ കോടതിയിൽ ഹർജി വന്നിട്ട് ഇപ്പൊ വർഷം അവരാണ് മരം വിട്ട് കിട്ടണമെന്നും പറഞ്ഞ് ഹർജി കൊടുത്തിരിക്കുന്നത് പ്രതികളായിട്ടുള്ളവര്. ആ ഹർജി നീട്ടിക്കൊണ്ടു പോവുകയാണ്. ഇപ്പൊ മൂന്ന് വർഷം മൂന്നര വർഷമായിട്ടും അതിനകത്ത് ഞാൻ കാണുന്നത് ഈ കോടതി നടപടികളിൽ ഇപ്പോൾ വനം വകുപ്പിന്റെ സൗത്ത് വയനാട് ഡി എഫ് ഒയുടെ ഓഫീസും ബന്ധപ്പെട്ട ഗവൺമെന്റ് പ്ലീഡറും ഈ പറയുന്ന ഹർജിക്കാരായ റോജി അഗസ്റ്റും മറ്റും ഉൾപ്പെടെയുള്ള ഹർജിക്കാരും ഇവര് മൂന്ന് കൂട്ടരും ഒരേ ആശയത്തിൽ ഒരു തോണിയിൽ യാത്ര ചെയ്യുന്ന പോലെയാണ് ഈ കേസ് കൊണ്ടു നടക്കുന്നത്.
നീണ്ടുപോവുക. അത് വളരെ വ്യക്തമാണ് കോടതി നടപടി. ഇല്ലേ കോടതി, ബഹുമാനപ്പെട്ട കോടതിക്ക് ഇത് തീർപ്പ് കൽപ്പിക്കാവുന്ന. എന്തുകൊണ്ടാണ് ഇത് പ്ലീഡർ വാദം പറയാതെ നീട്ടിക്കൊണ്ടുപോകുന്നത് ഇത്രയും കാലമായിട്ട്? അപ്പൊ ആ വനം വകുപ്പിന്റെ നടപടികളിൽ ഒന്നുമില്ല. വനം വകുപ്പ് ക്രിമിനൽ കേസുകളിൽ കുറ്റപത്രം കൊടുക്കണ്ട എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ അതും ഇതായി. പിന്നെ പോലീസ് കേസിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, കുറ്റപത്രം വളരെ ദുർബലമാണ്. ഞാനത് അന്ന് അങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തിനാണ് അപ്രകാരത്തിലുള്ള ഒരു കുറ്റപത്രം വെച്ച് നടത്തുന്നത്? അപ്പൊ ചുരുക്കത്തിൽ ഇതെല്ലാം ഇതൊക്കെ ചെയ്യുന്നത് ഇപ്പൊ ഇത്രയും കാലം ഇത് നീട്ടിപ്പിച്ച് അഞ്ചു വർഷങ്ങൾ പിന്നിട്ടു. ഇനി ഇപ്പോൾ ഈ ആയ നടപടികൾ പ്രകാരം വെച്ച് നോക്കുമ്പോൾ ചുരുങ്ങിയത് അഞ്ച് വർഷം എടുക്കും ഇനി ഇതിന്റെ ഡിഫക്റ്റ് എല്ലാം ക്യൂർ ചെയ്ത് വരുമ്പോ. അപ്പം ഒരു അഞ്ചു അഞ്ച് പത്ത് വർഷമായി. പിന്നെ ഒരു അഞ്ചു വർഷം കൂടി ട്രയലോ വിചാരണ എന്നൊക്കെ പറഞ്ഞ് നടത്തി ഇത് എവിടെ എത്താതെ അങ്ങ് പോകും. അത്രയേ സംഭവിക്കുകയുള്ളൂ.
യെസ്
അതുകൊണ്ടാണ് ഈ കർഷകരുടെ പേരിൽ എന്തിനാണ് ഇപ്പോൾ ഈ നോട്ടീസ് അയക്കുന്നത്? കർഷകരെ രക്ഷിക്കാനാണ് തീർച്ചയായിട്ടും ഒരു ഉത്തരവിറക്കട്ടെ, റവന്യൂ സെക്രട്ടറി ഒരു ഉത്തരവിറക്കട്ടെ, ഈ നടപടി വേണ്ട, കർഷകരെ ഒഴിവാക്കണം എന്ന് വ്യക്തത വരുത്തിക്കൊണ്ട് ഒരു ഉത്തരവിറക്കാൻ റവന്യൂ സെക്രട്ടറി എന്തുകൊണ്ട് തയ്യാറാവുന്നില്ല? ഇത് ഇങ്ങനെ പറയുമ്പോ ബഹുമാനപ്പെട്ട മന്ത്രി ഇങ്ങനെ പറഞ്ഞെങ്കിലും ഇത് പറഞ്ഞു കഴിഞ്ഞു അങ്ങ് പോകും, നടപടി അവരുടെ പേരിൽ ചെല്ലും. തഹസിൽദാർ അങ്ങനെയാണെങ്കിൽ എന്തിനാ പോകുന്നത്? ജപ്തി നടപടി നമ്മൾ വായിച്ചു നോക്കൂ, ബന്ധപ്പെട്ട ഓഫീസിലേക്ക് അയച്ചു, ജപ്തി ചെയ്യാനുള്ള നടപടിയിലേക്ക് കടക്കും. ഇരുപത്തൊമ്പത് പേരെന്നാൽ ഇപ്പോൾ മാത്രമല്ല കേട്ടോ, ഇപ്പോൾ ഈ നോട്ടീസിൽ വന്ന ഇരുപത്തൊമ്പതല്ല, ബാക്കി മുപ്പത്തൊന്ന് പേരുടെ കൂടി അതിൽ കൂടെ വരാനുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പൊ എല്ലാവർക്കെതിരെയും കർഷകർക്കെതിരെ കടുത്ത നടപടിയിലേക്കാണ് വയനാട്ടിലെ റവന്യൂ ഉദ്യോഗസ്ഥർ പോകുന്നത്.
യെസ്
അവരിതിനെ അല്ലാതെ ഇതൊരു മുന്നറിയിപ്പ് കൊടുത്തു അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല. അതല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറി, അദ്ദേഹം റവന്യൂ സെക്രട്ടറി ആയിരുന്നപ്പോഴെല്ലാം സംഭവിച്ചൊക്കെ, അദ്ദേഹമോ റവന്യൂ വകുപ്പോ ഇടപെട്ടുകൊണ്ട് തന്നെ ഒരു വ്യക്തത വരുത്തിയ ഒരു ഉത്തരവ് കർഷകരെ ഒഴിവാക്കാൻ പറഞ്ഞൊരു
അപ്പോ അഡ്വക്കേറ്റ് ജോസഫ് മാത്യു, അപ്പോൾ ഇന്ന് റവന്യൂ മന്ത്രി നൽകിയ ഉറപ്പും പാഴ്വാക്ക് തന്നെയാണ്.